നന്നായി കൂർക്കം വലിച്ചുറങ്ങിയെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. സത്യത്തിൽ കൂർക്കം വലി നല്ലതാണോ? അല്ല എന്ന് വേണം പറയാൻ. കൂർക്കം വലി രണ്ട് തരത്തിലാണ്. ഒന്ന് സിമ്പിൾ സ്നോറിംഗ്, രണ്ട് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. സിമ്പിൾ സ്നോറിംഗിൽ കൂർക്കം വലിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ കൂടെ കിടക്കുന്ന പാർട്ട്ണർക്കായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക ശബ്ദം കാരണം. പക്ഷേ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയിൽ കൂർക്കം വലിയുടെ കൂടെ തന്നെ കൂർക്കം വലിക്കുന്ന ആൾക്ക് ഇടയ്ക്കിടെ ശ്വാസം നിന്നു പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ടുള്ള ഓക്സിജൻ ശരീരത്തിലേക്ക് എത്താതിരിക്കുകയും അത് കാരണം നമ്മുടെ ശരീരത്തിന് കൂടുതൽ സ്ട്രെസ് ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. ഇങ്ങനെ കറക്റ്റായിട്ട് ഓക്സിജൻ എത്താതിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനും തലച്ചോറിനെല്ലാം സ്ട്രെസ് കൂടുകയും അതുമൂലം cardiac diseases, heart attack, stroke, diabetes, hypertension തുടങ്ങി സഡൻ ഡെത്ത് വരെ സംഭവിക്കാൻ സാധാരണ ഒരാളെക്കാളും ഏകദേശം 2 മടങ്ങ് ചാൻസ് കൂടുതലാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ള ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ ഈ അസുഖം കണ്ടെത്തേണ്ടതും ചികിത്സിക്കേണ്ടതും അത്യാവശ്യമാണ്.